ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ്, കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സ്റ്റാൻഡേർഡൊക്കെ തപ്പി നടക്കുന്നവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു വണ്ടിയാണ്. ഈ കുറഞ്ഞ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ ഒന്നുമല്ല, കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി ഇല്ല, നല്ല സിംഗിൾ ഓണർഷിപ്പിൽ ഒരു അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, വണ്ടിയുടെ വിശേഷത്തിലോട്ടൊന്ന് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വണ്ടിയുടെ കാര്യങ്ങളിലോട്ട് പോവാം. 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഉള്ളൊരു അടിപൊളി ഒരു സ്റ്റാൻഡേർഡാണ്. ഇതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ആ ടാങ്കും അതുപോലെ സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ, എടുത്തേക്ക് വന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ 2016 അപേക്ഷിച്ച് വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. 2020-21 വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടാട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വണ്ടി ഓടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 42,000 കിലോമീറ്റർ ഓടിക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. ബാക്ക് ടയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം പുതുപുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ബാക്കിലുണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ആവറേജ് ടയറുള്ളൂ, മാറേണ്ട കണ്ടീഷനാണ്. വേറെ എഞ്ചിന് പരമായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ നിലവിൽ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുണ്ടെന്ന് പറഞ്ഞാൽ 2016 അപേക്ഷിച്ചെങ്ങാണ്ട് 100ക്ക് 100 തന്നെ നമുക്ക് മാർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും വൃത്തിയും ഒക്കെ അല്ലേ ഒരു അടിപൊളി വാഹനമാണ്. പിന്നെ പേപ്പർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പക്കയാണ്, വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ 2016 സിംഗിൾ ഓണർഷിപ്പ് ഇത്രയൊക്കെ ക്വാളിറ്റിയിലെ വണ്ടി ഇപ്പോൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റെയറാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു മാർക്കറ്റ് വിലയിൽ നിന്ന് ചെറിയ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വില കൂടുതലായി തോന്നാം, പക്ഷേ ആ വണ്ടിയുടെ ക്വാളിറ്റിക്കുള്ള റേറ്റും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ചോദിക്കുന്നത്. നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 89,000 രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് എന്ത് ചെയ്യുക, നമ്മളിത് തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പുതിയത് അടച്ച ഇൻഷുറൻസും കാര്യങ്ങളൊക്കെയാണ്. വേറെ നിലവിലിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. വണ്ടി കൊണ്ടുപോയി നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട കണ്ടീഷൻ തന്നെയാണ്. പിന്നെ നമ്മൾ എല്ലാവരുടെ പറയാറുണ്ട്, ചെറിയ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാകുമ്പോൾ കാണണം. അങ്ങനത്തെ വേറെ കുഴപ്പങ്ങളോ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ഉറപ്പ് തരുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനെ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 89,000 രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി തരുകയും ചെയ്യും. അപ്പോൾ വണ്ടി വേണ്ടവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ നമ്മൾ ഈ വീഡിയോയിലും കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ കമൻറ്റിലും പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ ആയിട്ടും നല്ല നല്ല നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ your choice our promise.